മിഴികളിൽ നാണം, മൊഴികളിൽ നാണം, ഇതാകവേ നാണം, തനതഴയിലു നാണം, അടിമൊഴിയൊരു നാണം.
മൊഴികളിൽ നാണം. ഓ.
ഹായ് ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു ഉച്ച വ്ളോഗാണ് കേട്ടോ. എന്താ ഞങ്ങള് ചായ കുടിയൊക്കെ കഴിഞ്ഞു. ഇന്ന് കുറച്ച് നേരം വൈകി, ഒരു ഷോർട്സ് എടുക്കാൻ വേണ്ടിയിട്ടൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ ഇന്ന് ചോറിന് വേണ്ടിയിട്ട് പരിപ്പ് കുത്തി കാച്ചിയതും പിന്നെ ഇന്നലെ മീൻ കൊടുത്തിട്ട് സോറി ഇന്നലെ മീൻ കൊടുത്ത് മസാലയൊക്കെ പുരട്ടി വെച്ചിട്ടുണ്ട്. സീഡി മുള്ളെന്ന് പറയും ഇവിടെ കേട്ടോ. നിങ്ങളുടെ അവിടെ എന്താ പറയാന്നറിയില്ല, നമ്മളിവിടെ സീഡി മുള്ളെന്ന് പറയാം. അപ്പൊ അതൊക്കെ മസാല റെഡിയാക്കി വെച്ചിട്ടുണ്ട്. നമുക്ക് പരിപ്പ് വേഗം കഴുകി കുക്കറിലിട്ടിട്ട് അത് കറിയാക്കാം. സീഡി മുള്ള വറുത്തത്. ഇന്ന് കുഞ്ഞൊരു ലഞ്ചിന്റെ പ്രിപ്പറേഷനാണ്. നമ്മൾ സാധനങ്ങളൊക്കെ ഒട്ടുമിക്കതും ഫില്ല് ചെയ്യാൻ വേണ്ടിയിട്ടുണ്ട്. നമുക്ക് പോണ രണ്ടു ദിവസത്തിന്റെ ഉള്ളിൽ മേടിക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ അതൊക്കെ ഉള്ളത് അങ്ങോട്ട് എടുത്തിട്ട് തട്ടിക്കൂട്ടാം. മാസം അവസാനം ആകുമ്പോഴത്തുള്ള ഒരു ഞെരുക്കം എല്ലാവർക്കും ഉണ്ടാവില്ല, അതുപോലെ തന്നെയാണ് ഇവിടെ. ഇതിനിടയിൽ മുരിങ്ങയിലയും കൂടെ ഇടാൻ പറ്റിയിരുന്നെങ്കിൽ കറിയൊന്ന് നീണ്ടായിരുന്നു. ഞാൻ പോയി നോക്കട്ടെ അവിടെ നിന്ന് രണ്ട് ഇല കിട്ടുമോ എന്നുള്ളത്. കിട്ടുകയാണെങ്കിൽ നമ്മൾ പൊട്ടിച്ചിട്ട് വരും, അല്ലെങ്കിൽ പിന്നെ നമുക്ക് പരിപ്പ് കുത്തി കാച്ചിയത് തന്നെ ആക്കാം കേട്ടോ. ഇതങ്ങോട്ട് കഴുകിയിട്ട് അടുപ്പത്ത് വെക്കട്ടെ വേഗം. എടാ പോവാണോ? ഒന്നും പറയാല്ലേ. ഓരോരുത്തർക്കും ഓരോ ആവശ്യമാണ്. പൂജുവിന് ടൂറ് പോവാൻ വേണ്ടിയിട്ട് ആവശ്യം. അതൊന്നിട്ട് പറഞ്ഞ് ഇപ്രാവശ്യം ഇനിയിപ്പോ ഒന്നും നടക്കില്ല. ഇതിൽ ഈ കുറിഞ്ചാത്തുണ്ട്, അതൊന്ന് പറഞ്ഞൊരു ലെവൽ വന്നപ്പോഴേക്കും കണ്ണന് ടൂറ്. ഇപ്രാവശ്യം രണ്ടാളെ ടൂറൊന്നും നടക്കില്ല. എന്താ വെച്ച് കഴിഞ്ഞാല് നമുക്ക് അതിനുള്ള ബഡ്ജറ്റും കാര്യങ്ങളും ഇപ്രാവശ്യം ഇല്ല. അത് കണ്ണനാണ് കേട്ടോ പിന്നെ സ്കൂളിൽ നിന്ന് ട്രിപ്പൊന്നും പോവാത്തത്. പൂജ പൂജയൊക്കെ പത്താം ക്ലാസ്സിൽ പോയിട്ടുണ്ട്. ഇപ്രാവശ്യം പറഞ്ഞയക്കാൻ പറ്റില്ല, നമുക്ക് അങ്ങനെ ഒരു സാഹചര്യം അല്ലാത്തതുകൊണ്ടാണ് പറഞ്ഞയക്കാത്തത്. ഇല്ലെങ്കിൽ പറഞ്ഞയക്കുകയൊക്കെ ചെയ്യും കേട്ടോ, അത് വേറെ കാര്യം. പിന്നെ ഇപ്പത്തെ കാലത്ത് പറഞ്ഞയക്കാണ്ടിരിക്കാൻ നല്ലത്, സമാധാനം ഉണ്ടാവില്ല വീട്ടില്. അതിന്റെ ഒരു കുറുകുറുകലും പായാരം പറച്ചിലൊക്കെയാണ് ഇവിടെ. നമ്മളത് കാര്യാക്കരുത്, നമ്മൾ പോരാളികളത് മെയിൻ ചെയ്യരുത്. തൽക്കാലം നമ്മൾ മുരിങ്ങയില ഉണ്ടോ എന്ന് പോയി വെക്കാം, അത് നല്ലത്. അങ്ങനെ ഇവിടെ ചെരുപ്പുണ്ടാവില്ലല്ലോ, അങ്ങനെ പോവാ. അതാ മുരിങ്ങയില പോയി നോക്കാം.
പഴയ വീട്ടിലാണെങ്കിൽ മുരിങ്ങയിലയ്ക്ക് ഒരു പഞ്ചം ഉണ്ടാവാറില്ല കേട്ടോ. എപ്പോൾ വേണമെങ്കിലും നമുക്ക് കയറി പൊട്ടിച്ചിട്ട് നമുക്ക് കറി വെക്കാനോ ഉപ്പേരി വെക്കാനോ അങ്ങനെ തോരൻ വെക്കാനോ എന്തിനു വേണമെങ്കിലും സുലഭമായിട്ട് അവിടെ ഉണ്ടായിരുന്നു കേട്ടോ. താത്തയാണെങ്കിൽ എടുക്കണതിന് ഒരു കുഴപ്പമുണ്ടായിരുന്നില്ല. ഇവിടെ ഒരു കുഞ്ഞൊരു മരമുണ്ട്, പക്ഷേ അത് അപ്പുറത്തെ വീട്ടുകാർ വെച്ചതുകൊണ്ട് അവരാണ് അന്ന് മിക്കതും പൊട്ടിക്കാറ്. പിന്നെ ഒരു മൂന്നാല് ഇല ഞാൻ അവിടെ കണ്ടു വെച്ചിട്ടുണ്ടായിരുന്നു. ഇന്നിപ്പോൾ കറിക്ക് വേണ്ടിയിട്ട് അതൊരു രണ്ട് മൂന്നാല് ഇല കിട്ടിയാലും മതി. പരിപ്പും മുരിങ്ങയിലയും കൂടെ കറി വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ സീനാണ്, വേറെ ഒന്നും വേണ്ട എനിക്ക് കേട്ടോ. ഒഴിച്ച് കഴിക്കാൻ അത് മാത്രം മതി. അപ്പോൾ പോയി കഴിഞ്ഞപ്പോൾ മൂന്നാലെണ്ണം കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒരു മൂന്നാല് തണ്ടുണ്ടായിരുന്നു. ആ തണ്ടിൽ നമുക്ക് സംതൃപ്തിപ്പെട്ടിട്ട് ഇന്നത്തെ കറി അത് വെച്ച് അങ്ങോട്ട് സെറ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ. എനിക്ക് മുരിങ്ങയുടെ ചീര അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഇലവർഗ്ഗങ്ങൾ കൂടുതൽ ഇഷ്ടമാണ്. പിള്ളേർക്കും അങ്ങനെ തന്നെയാണ്, ഷാജേട്ടനും അങ്ങനെ തന്നെയാണ് കേട്ടോ. ആളുകൾ പിന്നെ ഒന്നുമില്ലെങ്കിലും ഇപ്പോൾ ഈ പറഞ്ഞ പോലെ മുരിങ്ങയുടെ വെറുതെ പച്ചവെള്ളത്തിൽ താളിച്ചു കൊടുത്താലും ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഈ മുരിങ്ങയുടെ എവിടെ കണ്ടാലും ഞാൻ എരന്ന് പിടിച്ച് കൊണ്ടുവരാറുണ്ട്. എനിക്ക് കൊടുത്തയക്കാറുണ്ട് പേഴ്സണലി, എന്നെ അറിയണ എല്ലാവരും എനിക്ക് മുരിങ്ങയുടെ കെട്ടായിട്ട് കൊടുത്തയക്കാറുണ്ട്. അതുപോലെ വേപ്പില കേട്ടോ. അപ്പോൾ ഇത് വെച്ചിട്ട് ഇന്ന് നമ്മൾ വേഗം കറി സെറ്റ് ചെയ്യുക. അതിൽ ഒത്തിരിയൊക്കെ പൊട്ടയായിരുന്നു, ഈ പുഴുകടി ഉള്ളതും മഞ്ഞ കളറുള്ളതും ഒക്കെ ആയിട്ട്. അപ്പോൾ നല്ലത് മാത്രം നോക്കിയെടുത്തിട്ട് ഒരില കിട്ടിയിട്ടുണ്ട്. നമുക്ക് മൂന്നാൾക്കും കഴിക്കാൻ വേണ്ടിയിട്ട് ഇത് ധാരാളമാണ്. രണ്ട് നേരത്തിനും കറി ഉണ്ടാവും കേട്ടോ. ഇപ്പം അങ്ങോട്ട് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ അങ്ങനെ ഒരുപാട് കറി കൂട്ടണ കാര്യം, ഈ വറുത്തരച്ച കറിയൊക്കെയാണ് പിള്ളേർക്ക് നല്ല ഇഷ്ടം. അത് അവർക്ക് ഒരുപാട് വേണം. ഇങ്ങനത്തെ താളിപ്പും കറികളൊക്കെ അങ്ങനെ ഒരുപാട് വേണമെന്ന് ആവശ്യമൊന്നുമില്ല. അതുകൊണ്ട് ഇത് രണ്ട് നേരത്തിന് ധാരാളം ഉണ്ടാവും. ഉള്ളത് വെച്ചിട്ട് നമ്മൾ ഓണം പോലെ, ഉള്ളതുകൊണ്ട് ഓണം പോലെ എന്ന് പറയണ പോലെ ഉള്ളപ്പോൾ അതുപോലെയും ഇല്ലാത്തപ്പോൾ അതുപോലെയും നമ്മൾ ജീവിക്കാൻ വേണ്ടിയിട്ട് കുട്ടികളാണെങ്കിലും വലിയവരാണെങ്കിലും പഠിച്ചു കഴിഞ്ഞാൽ വലിയ പാടൊന്നുമില്ല. ഞങ്ങളുടെ ചെറുതിലൊക്കെ ഇല്ലായ്മയും വല്ലായ്മയൊക്കെ നല്ലോണം അറിഞ്ഞുകൊണ്ട് തന്നെ കുറച്ചുണ്ടെങ്കിൽ അത് മേടിച്ചിട്ടും തോനുണ്ടെങ്കിൽ അത് വെച്ചിട്ടും ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് നന്നായിട്ടറിയാം. അതാണ് ചിക്കൻ കൊടുത്തു കഴിഞ്ഞാൽ ഒരു പിടി ഞാൻ മാറ്റി വയ്ക്കും, ഇല്ലെങ്കിൽ എനിക്കൊരു സമാധാനക്കേടാ. അല്ലാതെ തിന്നാൻ കൊടുക്കാണ്ട് നമ്മൾ മാറ്റി വയ്ക്കല്ല, ഒരുപാട് വേസ്റ്റ് ചെയ്തിട്ട് ആ സാധനത്തോടുള്ള ഇഷ്ടം ചടപ്പായിട്ട് ആ നമുക്ക് ആ ഒരു ഫുഡ് കഴിച്ച് അമിതമായിട്ട് കഴിക്കുമ്പോൾ ആ ഫുഡിനോട് നമുക്കൊരു വെറുത്തു, എനിക്ക് വേണ്ട എന്നുള്ള രീതിക്ക് നമ്മൾ ഫുഡ് ആക്കണേക്കാട്ടിലും പിന്നീട് ആ ഒരു കൊതി ഫീൽ എപ്പോഴും നിൽക്കണം, അത് പിന്നെയും കഴിക്കണം എന്നുള്ള. അപ്പോൾ ആ ഒരു ലെവലിലെ ഫുഡും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കാറുള്ളൂ. എപ്പോൾ വെച്ചാലും ഞാൻ എൻ്റെ ഫുഡ് അധികം ആവാറുണ്ടെങ്കിലും മിച്ചം ഞാൻ വെക്കാറുണ്ട്. പിറ്റേ ദിവസത്തേക്ക് നമ്മളൊന്ന് കണ്ട് വെക്കാറുണ്ട്. അത് അമ്മയുടെ നിന്ന് കിട്ടിയ ശീലമാണ്. അതുകൊണ്ട് ഞാനതങ്ങനെ കൊണ്ടു നടക്കണു. ഇനി നമുക്ക് മീൻ വേഗം വറുത്തെടുക്കാം കേട്ടോ. മീൻ വറുക്കലായിട്ട് കഴിഞ്ഞാൽ ബാക്കി പരിപാടി നോക്കാം. ഇവിടെ ഇതിന് സീഡിമുള്ളെന്നാണ് പറയുക. ബാക്കിയുള്ള സ്ഥലങ്ങളിലൊക്കെ എന്താണ് ഒരു പേര് പറയാമെന്ന് അറിയില്ല. നല്ല ടേസ്റ്റാണ്. ഇതിൻ്റെ ഒരു പൊള്ളിക്കൽ പോലെ ഒരു സംഭവം ചെയ്യാൻ വേണ്ടിയിട്ടുണ്ട്. അത് ഇതിനെക്കാട്ടിൽ ടേസ്റ്റാണ്. അടുത്ത പ്രാവശ്യം കിട്ടുമ്പോൾ ഞാനത് ചെയ്യാം കേട്ടോ. വലുതാണെങ്കിൽ നല്ല ടേസ്റ്റായിരിക്കും, നല്ല പൊടിയായിരിക്കും ഇതിന് ഈ മീനിന്. അപ്പോൾ മീൻ വറുക്കാൻ വെച്ചിട്ട് ഞാൻ വേഗം എന്താക്കി വെച്ചാൽ കുറച്ച് ചെറുള്ളി നമ്മുടെ കറി താളിക്കാൻ വേണ്ടിയിട്ട്, പരിപ്പ് അവിടെ ഓൾറെഡി വെന്ത് കിടക്കണ്ട, അതിൻ്റെ പ്രഷർ മാറാൻ വേണ്ടിയിട്ട് ഞാൻ മാറ്റി വെച്ചിരിക്കുക. എനിക്ക് പേടിയാണ് കേട്ടോ. ഇപ്പോൾ കാണുന്ന വീഡിയോസിലൊക്കെ ഈ ഒരു കുക്കർ പൊട്ടിത്തെറിച്ചതും അതും ഇതൊക്കെ കാണുമ്പോൾ എനിക്ക് പേടിയാട്ടോ. അത് കാരണം ഞാൻ അതിൻ്റെ ഒരു പ്രഷർ മാറണ വരെ കുറച്ച് നേരം വെയിറ്റ് ചെയ്യും. അത് കഴിഞ്ഞിട്ടാണ് പിന്നെ ഞാനത് ഓപ്പൺ ആക്കാൻ നിൽക്കുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ആ സമയത്ത് ഞാൻ എന്താക്കി വെച്ചാൽ ഈ ചെറുള്ളി വേഗമാക്കി നമ്മൾ അരിഞ്ഞ് പെറുക്കി എന്നൊക്കെ വെച്ച് കഴിഞ്ഞാൽ വറുത്തിടുന്ന സമയത്ത് നമുക്ക് മേപ്പിട്ട് നോക്കി നിൽക്കേണ്ട ആവശ്യമില്ല. അങ്ങനെ കുഞ്ഞു കുഞ്ഞു സമയങ്ങൾ കിട്ടുമ്പോൾ ഈ കാര്യങ്ങളൊക്കെ അങ്ങട് ചെയ്ത് വെക്കും കേട്ടോ. ഞാനങ്ങനെ ഒരു കാര്യം ആവാൻ വേണ്ടി ഇങ്ങനെ വെയിറ്റ് ചെയ്തിട്ട് അന്തം കുന്തം വിട്ട് നിൽക്കില്ല. ബാക്കിയുള്ള സമയത്തുള്ള കാര്യങ്ങൾ അങ്ങോട്ട് ചെയ്ത് വെക്കും. പരിപ്പ് വെന്ത് പ്രഷറൊക്കെ പോയി ഞാനത് ഓപ്പൺ ചെയ്തിട്ട് നമ്മുടെ മുരിങ്ങയുടെ ഇല അതിലിട്ട് കൊടുത്തു. പാകത്തിന് ഉപ്പ് ഇട്ട് കൊടുത്തെന്ന് ഇളക്കി യോജിപ്പിച്ചിട്ടുണ്ട്. ഇതിനകത്തേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി മുളക് പൊടി ഇട്ട് കൊടുക്കാം. മുളക് പൊടി ഞാൻ ഇപ്പോൾ ഇട്ട് കൊടുക്കണില്ല, ഇത്തിരി മഞ്ഞൾപ്പൊടി നമുക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഉപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് ആയാലൊന്ന് വേവട്ടെ, എന്നിട്ട് ബാക്കി പരിപാടി നമുക്ക് നോക്കാം. ഇതിൽ നാളികേരം അരച്ച് ചേർക്കുകയാണെങ്കിൽ സൂപ്പർ ടേസ്റ്റാണ്. നമ്മുടെ കയ്യിൽ നാളികേരം ഇല്ല, നാളികേരമൊക്കെ തീർന്നു കേട്ടോ, ഇനി പുറത്തുനിന്ന് മേടിച്ചിട്ട് വേണം. അങ്ങനെ അതും ആക്കി മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് ഇല വേവണ സമയം കൊണ്ട് ഞാൻ മീൻ തിരിച്ചും മറിച്ചും ഇട്ട് കൊടുക്കുന്നുണ്ട്. അതൊരു ഭാഗമായിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് മറിച്ചിട്ട് കൊടുത്തു. ഇവിടെ കയറി ഇരിപ്പാണ് കേട്ടോ എപ്പോഴും ഞാൻ. എനിക്കിങ്ങനെ നിൽക്കണേക്കാട്ടിലും കൂടുതൽ ഇഷ്ടം ഇതിൻ്റെ മേലെ കയറി ഇരിക്കാൻ വേണ്ടിയിട്ടാണ്. സംസാരിക്കുകയാണെങ്കിൽ എന്തിനാണെങ്കിലും ഇവിടെ കയറി ഇരുന്നിട്ടാണ് കേട്ടോ ഞങ്ങൾ മിക്കതും ഞങ്ങളുടെ സംസാരവും കാര്യങ്ങളൊക്കെ ഉണ്ടാവുക. അപ്പോൾ മീനൊക്കെ മറിച്ചിട്ടു. പിന്നെ ഇനി ഞാൻ അവിടേക്ക് ഒന്നങ്ങോട്ട് തുടച്ച് വൃത്തിയാക്കാൻ വേണ്ടി നിൽക്കുക. ഇത് വൈകുന്നേരം നമ്മുടെ കുത്തിപ്പൊരി ഗ്രീൻ പീസ് മുട്ട ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അത് വെള്ളം ഒഴിച്ചിട്ട് കുതിരാൻ വേണ്ടിയിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ ഇരിക്കുന്ന രണ്ട് മൂന്ന് പാത്രങ്ങൾ കയ്യോടെ അങ്ങോട്ട് കഴുകി വെക്കും. നമ്മുടെ മീനാവാൻ വേണ്ടിയിട്ടും ഇല വേവാൻ വേണ്ടിയിട്ടുള്ള സമയം കൊണ്ട് ഈ ഒരു cleaning പരിപാടിയും പാത്രം കഴുകലോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ, ഇനി വേറെ എന്തെങ്കിലും അരിയാനോ പെറുക്കാനോ ഉണ്ടെങ്കിൽ അങ്ങനെയൊക്കെ അങ്ങോട്ട് ചെയ്യും കേട്ടോ. ഈ പൊക്കി നിങ്ങൾ നിങ്ങൾക്ക് കാണിച്ചു തരണത് ഞാൻ ഈ സ്ക്രബ്ബർ മേടിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ അതിൻ്റെ മുന്നേ ഒരു നമ്മുടെ വലടയൊക്കെ പോലത്തെ ഒരു സാധനം വെച്ചിട്ടായിരുന്നു പാത്രം കഴുകിയിട്ടുണ്ടായിരുന്നത്, നിങ്ങൾക്ക് അറിയാൻ പറ്റുന്നുണ്ടാവും. അപ്പോൾ അത് ഞാൻ കളഞ്ഞിട്ട് ഇത് പത്ത് രൂപയ്ക്ക് നമ്മുടെ ഇവിടുത്തെ കടയിൽ നിന്ന് വാങ്ങിയതാണ്, കടുങ്ങാടുള്ള കടയിൽ നിന്ന് വാങ്ങിയതാണ്. അവിടെ ഒരുവിധം എല്ലാ സാധനങ്ങളും ഉണ്ട് കേട്ടോ, ഓടിപ്പോയി വാങ്ങാൻ വേണ്ടിയിട്ട്. അപ്പോൾ അവിടുന്ന് മേടിച്ചതാണ് അത്. പിന്നെ ഇത്രയും ചെയ്തപ്പോഴേക്കും നല്ല ദാഹം ഉണ്ടായിരുന്നു. ഇവിടെ പെരുമഴയുടെ അയ്യരുകളെ പറഞ്ഞിട്ട് കാര്യമില്ല, ചില നേരത്തെ വെയിൽ നമുക്ക് ഭയങ്കരമാണ് കേട്ടോ. അപ്പോൾ ദാഹം കൂടുതലായിരിക്കും. അപ്പോൾ അതും വെള്ളവും നല്ലോണം കുടിച്ചിട്ട് വീണ്ടും ഒന്നും കൂടെ തുടച്ച് വൃത്തിയാക്കി.
ഇൻപം കൊണ്ടാൽ ഇന്നേതൊരാളും പൂച്ചയെ പോലെ പതിയെ പതിയെ അത് പാലുപാത്രം കുടിച്ചു വറ്റിക്കും.
മിഴികളിൽ നാണം, മൊഴികളിൽ നാണം, ഇതാകവേ നാണം, തലതഴയിലു നാണം, വഴിമൊഴിയൊരു നാണം.
മൊഴികളിൽ നാണം. ഓഫ്.
ഇതിൻ്റെ ഇടയിൽ ഞങ്ങളുടെ രണ്ടാളുടെ പാട്ട് കച്ചേരി ഉണ്ടാവാറുണ്ട്. ഞങ്ങൾക്ക് പാടാൻ അറിയില്ലെങ്കിൽ ആ അഹങ്കാരമൊന്നുമില്ല, ഞങ്ങൾ പാടി അങ്ങോട്ട് തിമിർക്കും കേട്ടോ. പിന്നെ ഞങ്ങൾക്ക് രണ്ടാൾക്കും മടുക്കുമ്പോൾ നിർത്തും. പിന്നെ വേറെ ഏതെങ്കിലും ഒരു പാട്ട് ഒരാൾ തുടങ്ങുമ്പോൾ അതിൻ്റെ അപ്പുറത്തെ വരി ഒരാൾ തുടങ്ങും. അങ്ങനെ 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 ഞങ്ങൾ ബോറടി മാറ്റിയിട്ട് നമ്മൾ കിച്ച കിച്ചണിൽ നിൽക്കുന്ന ബോറടി ഞങ്ങൾ അങ്ങോട്ട് മാറ്റും. പിന്നെ നമ്മുടെ ആ കറി ആയിട്ടുണ്ട്, അതൊരു പാത്രത്തിലേക്ക് മാറ്റി വെച്ചു. നമുക്കിനി അത് കാച്ചാട്ടോ, ഉള്ളി വറുത്തിടാം. അതിന് വേണ്ടി ചട്ടിയിൽ എണ്ണ ഒക്കെ ഒഴിച്ചിട്ടുണ്ട്. പിന്നെ ഞാനതിൽ ചെറിയ ഉള്ളിയിലാണ് കേട്ടോ വറുത്തിടുക. നല്ല ടേസ്റ്റാണ് വറുത്തിടാൻ വേണ്ടി. കടുക് പൊട്ടിക്കില്ല കേട്ടോ. അപ്പോൾ ഉള്ളി ഒന്ന് മൂത്ത് നല്ല ബ്രൗൺ കളറാകുമ്പോൾ കുറച്ച് മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട് നമ്മുടെ എരിവിന് വേണ്ടിയിട്ട്. കറിയിൽ ഓൾറെഡി നമ്മൾ പച്ചമുളക് ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ കറി സെറ്റായി, മീൻ വറുത്തത് സെറ്റായി. ഇനിയിപ്പോൾ രണ്ടാമത് എന്താണെന്നുള്ളൊരു ചിന്തയിലിങ്ങനെ നിൽക്കുമ്പോഴാണ് നമുക്ക് മുളക് വറുത്തത് ഉണ്ടാക്കാന്നുള്ളത്. കുറേ ആയിട്ടാണ് മുളക് വറുത്തത് കഴിച്ചിട്ട്. എനിക്ക് എരിവ് നല്ല ഇഷ്ടമാണ്. ചീനിമുളകാണെങ്കിൽ ഞാൻ അങ്ങനെ പച്ചയ്ക്ക് കടിച്ച് കഴിക്കും, എനിക്ക് നല്ല ഇഷ്ടമാണ് കേട്ടോ കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പം ഇനി മുളക് വറുത്തത് റെഡിയാക്കാമെന്ന് വിചാരിച്ചു. അതിൻ്റെ മുന്നേ ആയിട്ട് നമ്മുടെ മീനൊക്കെ അല്ലേ, അതൊക്കെ ഒരു പാത്രത്തിലാക്കി മാറ്റി വെച്ചു. കറി ഒരു പാത്രത്തിലാക്കി അങ്ങോട്ട് മാറ്റി. ഒക്കെ നമ്മൾ ഫുഡൊക്കെ ആയത് അപ്പുറത്തെ ആ ഒരു ടേബിളിൻ്റെ മേലേക്ക് മാറ്റി വയ്ക്കും. ഇനി പച്ചമുളക് വറുക്കാൻ വേണ്ടി ഉപ്പ് നിറച്ചത് വറുക്കാൻ ഇവിടെ എൻ്റെ അച്ഛനും അനിയനൊക്കെ നല്ല ഇഷ്ടമാണ് കേട്ടോ. ഈ ഒരു മുളക് വറുത്തത് ഉണ്ടെങ്കിൽ ഞങ്ങൾ ചോറുണ്ണും. ആ മുളക് വറുത്തതിൻ്റെ എണ്ണയില്ലേ, അതിൽ പുര ഇങ്ങനെ അതിൽ ഉപ്പും ഈ എരിവൊക്കെ പിടിച്ചിട്ടുണ്ടാവും വെളിച്ചെണ്ണയിലാണെങ്കിൽ. അത് ഒഴിച്ചിട്ട് ഞങ്ങൾ ചോറ് കഴിച്ചിട്ടൊക്കെ ഉണ്ട് ചെറുതിൽ. അത് ഈ നാടൻ മുളകാണെങ്കിൽ പ്രത്യേക ഒരു ടേസ്റ്റാണ്. അപ്പോൾ ഇന്ന് എനിക്കെന്തോ അങ്ങനെ ഒരു എരിവും ചൂടിയൊക്കെ കഴിക്കാൻ വേണ്ടിയിട്ട് ഒരു പൂതി തോന്നിയപ്പോൾ ഒരു മൂന്നാലെണ്ണം, ഇതിപ്പോൾ ഞാൻ തന്നെ കഴിക്കുള്ളൂ, കണ്ണൻകുട്ടി ചിലപ്പോൾ കഴിക്കും. അപ്പോൾ അതും കൂടെ വറുക്കുകയാണേ.
ഒരുവിധം നമ്മുടെ ഫുഡിൻ്റെ പരിപാടിയൊക്കെ അത് ഏകദേശം ആയിട്ടുണ്ട്. അത് നല്ല പൊട്ടി തെറിക്കും കേട്ടോ. അപ്പോൾ ഒരു പ്ലേറ്റ് ഇങ്ങനെ വെച്ചിട്ട് ആ കണ്ടലിക്ക് മുഖത്തേക്കൊക്കെ തെറിക്കുമെന്ന് വെച്ചിട്ട് കണ്ടലിക്കൊക്കെ ആണെങ്കിൽ പണിയാവും. ഇതേപോലെ ഇഞ്ചി ശരിയാക്കുമ്പോൾ ഒരു പ്രാവശ്യം ഉണ്ടായി എൻ്റെ കണ്ടലിക്ക് അവൻ്റെ പൊന്നോ ഞാൻ അത് ഇങ്ങോട്ട് തുള്ളും നമ്മൾ കിടന്നിട്ട് നല്ല എരിവായിരുന്നു. അങ്ങനെയൊക്കെ പൊട്ടത്തരം എനിക്ക് പറ്റാറുണ്ട്. അത് കാരണമാണ് ആ കുഞ്ഞ് പാത്രം എടുത്തിട്ട് മറിക്കണത്. എനിക്കിങ്ങനെ പൊട്ടിത്തെറിക്കണതും കാര്യങ്ങളൊക്കെ ഇത്തിരി പേടിയുള്ള കൂട്ടത്തിൽ. എന്നാൽ പിന്നെ ഈ പറഞ്ഞ പോലെ കുക്ക് ചെയ്യാൻ മടിയില്ല, പക്ഷേ ഇങ്ങനത്തെ കാര്യങ്ങൾ ഇത്തിരി പേടിയുണ്ട്. അപ്പോൾ ഞാനിങ്ങനെ എന്തെങ്കിലുമൊക്കെ വാളും പരിച പരിചോണ്ട് നിൽക്കില്ലേ ആൾക്കാർ, അതുപോലെ അതൊക്കെ വെച്ച് ഒന്ന് തടഞ്ഞ് നിർത്തിയിട്ട് ഞാൻ അവിടെ സേഫായിട്ട് എൻ്റെ കാര്യം അങ്ങോട്ട് നോക്കൂട്ടോ. പിള്ളേരോട് അങ്ങനെ എന്തെങ്കിലും അബദ്ധം പറ്റിയാൽ ഞാൻ പറയാറുണ്ട്, മക്കളെ ഈ ഇങ്ങനെ ഒരു കാര്യം എനിക്ക് പറ്റിയിട്ടുണ്ട്, അതുകൊണ്ട് നോക്കിയും കണ്ടൊക്കെ അങ്ങനത്തെ കാര്യങ്ങൾ ചെയ്തോളാൻ വേണ്ടിയിട്ടും പറയാറുണ്ട്. നമുക്കൊരു അബദ്ധം പറ്റുമ്പോഴല്ലേ മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കാൻ വേണ്ടി പറ്റുള്ളൂ. അങ്ങനെ മുളകൊക്കെ ഒരു വിധമായിട്ടുണ്ട്. നമുക്കിനി അതൊന്ന് മൂത്ത് റെഡിയായി വന്നു കഴിഞ്ഞാൽ ഒരു പാത്രത്തിലേക്ക് മാറ്റാം. ഇവിടെ ഇങ്ങനെ എപ്പോഴും എപ്പോഴും തുടയ്ക്കണം എന്താ അറിയോ, എനിക്ക് തലയ്ക്ക് പ്രാന്തുണ്ടോ എന്ന് എൻ്റെ ഫ്രണ്ട്സ് ചോദിക്കാറുണ്ട്, എന്തിനാണ് ഇങ്ങനെ തുടയ്ക്കണത് എന്നുള്ളത്. എനിക്കിതിങ്ങനെ ഒരു ശീലമായി പോയോണ്ടാണ് കേട്ടോ. അത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് അറിഞ്ഞൂടാ, എനിക്ക് അങ്ങനെ ഒരു സംഭവമുണ്ട്. അതുപോലെ നമ്മൾ ഗ്യാസ് ഓഫ് ചെയ്തിട്ട് എല്ലാം ഓഫ് ചെയ്തിട്ടാണ് ഞാൻ പോയി കിടന്നെങ്കിലും പിന്നെ എൻ്റെ മനസ്സ് എനിക്കറിയാം ഞാൻ ഓഫ് ചെയ്തു എന്നുള്ളൊരു മൈൻഡിലുണ്ടെങ്കിലും എനിക്കൊന്ന് പോയി നോക്കാൻ വേണ്ടി തോന്നും. ഡോർ അടച്ചിട്ടുണ്ടെങ്കിലും കുറ്റിയിട്ടിട്ടുണ്ടോ എന്ന് രാത്രി പിന്നെയും ഞാൻ കിടന്നതിന് ശേഷം പിന്നെയും ഞാൻ പോയി നോക്കും. അങ്ങനെയൊക്കെയുള്ളൊരു തരം മാനസികമായിട്ടുള്ളൊരു അസ്വസ്ഥത എനിക്കുണ്ട്. അങ്ങനെ ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് പറയണം കേട്ടോ. അപ്പോൾ ഈ തുടയ്ക്കണ കാര്യം അങ്ങനെ തന്നെയാണ്. ഒരു തുള്ളി വെള്ളം കണ്ടു കഴിഞ്ഞാൽ അവിടെ തുടയ്ക്കാണ്ട് എല്ലായിടം വരെ എത്തും. അപ്പോൾ മുളക് വറുത്തതും റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മൾ മാമുണ്ണാൻ വേണ്ടിയിട്ട് ചോറൊക്കെ വിളമ്പുക. ചോറും ഈ പറഞ്ഞ പോലെ കറി, മീൻ വറുത്തതും മുളക് വറുത്തതും പിന്നെ ഞാനേ എടുക്കുള്ളൂ. അപ്പോൾ അതൊക്കെ കൂട്ടിയിട്ട് നമ്മളിനി ഫുഡ് കഴിക്കട്ടെ. കണ്ണൻകുട്ടി കഴിക്കാൻ വേണ്ടിയിട്ട് അതിൻ്റെ മുന്നേ കഴിച്ചോ അതെനിക്ക് വലിയൊരു ധാരണ ഇല്ല. ഇത് കുറച്ച് മുന്നത്തെ വ്ളോഗാണ് കേട്ടോ. അതവൻ ഉറങ്ങുകയാണോ എന്ന് അറിയില്ല. അവിടെ ഈ കാലുകൊണ്ട് വയ്യാത്ത സമയമായതുകൊണ്ട് തന്നെ അവന് ഭയങ്കര ബോറടിയാണ്. ഫോണും നോക്കാൻ കൊടുക്കില്ലല്ലോ, ഫോണും ഇല്ല, അതുകൊണ്ട് ടി വി ഇല്ല, ആകെ ചടച്ച് കുത്തിയിരിക്കുകയാണ് ആശാൻ. അപ്പോൾ ഞങ്ങൾ കഴിക്കുകയാണ് കേട്ടോ. അവൻ ഉറങ്ങുകയാണെന്നാണ് എൻ്റെ ഒരു ധാരണ. ഉറങ്ങി എണീറ്റിട്ട് കൊടുക്കാന്നുള്ള ലെവലിലാവും, ഇല്ലെങ്കിൽ പിന്നെ അതിൻ്റെ മുന്നേ അവൻ കഴിച്ചിട്ടുണ്ടാവുമായിരിക്കും. എന്തായാലും എനിക്കിപ്പോൾ അത്ര അങ്ങോട്ട് ഓർമ്മ കിട്ടുന്നില്ല. ഫുഡ് കഴിച്ചിട്ട് ഇനി നമ്മൾ വേഗം പോണത്, വേഗം വെച്ചാൽ ഫുഡ് കഴിച്ച പാടെ ഓടുകയല്ല, നമുക്ക് എഡിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഇനി ക്ലീൻ ചെയ്യാമെന്ന് വിചാരിച്ചു. ഇത് നമ്മൾ ഫ്ലിപ്കാർട്ടിൽ നിന്ന് മേടിച്ചതാണ് കേട്ടോ. ഈ ഒരു മാറാല തട്ടണം ഭയങ്കര രസമാണ് കാണാൻ വേണ്ടിയിട്ട്. അതിനിങ്ങനെ കെട്ടിപ്പിടിച്ച് കിടക്കാൻ തോന്നി എനിക്ക് ഫസ്റ്റ് അത് ഓപ്പൺ ചെയ്ത സമയത്ത്. ഭയങ്കര ഈ ഒരു പൂച്ചക്കുട്ടികളുടെയൊക്കെ തൊപ്പ പോലെ തോന്നിയിട്ടുണ്ടായിരുന്നു. വെയിറ്റ് ഒന്നുമില്ല, എത്ര വേണമെങ്കിലും നമുക്ക് വലുതാക്കാൻ വേണ്ടി പറ്റും. പക്ഷെ അതിന് എത്രത്തോളം എന്താ പറയുക, ആ ഒരു ഇതില്ലേ വടിക്ക് കമ്പിക്ക് ഉറപ്പുണ്ടെന്നുള്ളത് എനിക്കറിയില്ല. വല്ലാണ്ട് പ്രഷർ കൊടുത്ത് ചെയ്യരുത്, എന്നാൽ നമുക്ക് ചെയ്യാൻ വേണ്ടി നല്ല സുഖമാണ് കേട്ടോ. ഈ ഫാനിൻ്റെ പൊടി തട്ടാൻ വേണ്ടിയിട്ടും എല്ലാത്തിനും ഈ ജനലിൻ്റെ അവിടെയൊക്കെ പൊടിയും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ എടുക്കാൻ വേണ്ടിയിട്ടും മാറാല തട്ടാൻ വേണ്ടിയിട്ടൊക്കെ കുറേ ആയി ഞാനിങ്ങനെ വാങ്ങണം വാങ്ങണം എന്ന് വിചാരിച്ചിരിക്കുകയായിരുന്നു. നമ്മുടെ കയ്യിലുണ്ടായിരുന്നത് ഒരു പൈപ്പും അതിൻ്റെ മൂട്ടിൽ ഇപ്പം ഈ പറഞ്ഞ പോലെ ഈ നമ്മുടെ ഓലക്കൊടിയുടെ തലപ്പില്ലേ, ഓലപ്പട്ടയുടെ തലപ്പ് ഇങ്ങനെ വെച്ചിട്ടായിരുന്നു ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നത്. പക്ഷേ അത് അടിപൊളിയാണ് കേട്ടോ. നമ്മുടെ പഴയ വീട്ടിൽ വീഡിയോ കണ്ടവർക്ക് അറിയാൻ വേണ്ടി പറ്റും. അതായിരുന്നു എൻ്റെ മാറാല തട്ടി. ഇപ്പം ഞാനിതൊന്ന് വാങ്ങിയിട്ടുണ്ട്, നല്ലതാണ്. അപ്പോൾ എല്ലായിടത്തും ഈ മാറാല തട്ടാമെന്ന് വിചാരിച്ചു. ഇടയ്ക്കിടയ്ക്ക് ഞാൻ ഈ ചൂല് വെച്ചിട്ട് കണ്ടോടത്തുനിന്നൊക്കെ തട്ടാറുണ്ട്. ഇവിടെ മാറാല തട്ടി ഇല്ലാത്തതുകൊണ്ട് ഈ പറഞ്ഞ പോലെ തട്ടാൻ വേണ്ടി കുറച്ച് പാടാണ്. അങ്ങനെ ചൂളൊക്കെ ഇട്ട് കയറിയിട്ട് വേണം തട്ടാൻ വേണ്ടിയിട്ട്. ചിലത് നമ്മുടെ കണ്ണിൽ കാണില്ല തട്ടിയാലും.
ലൈറ്റൊക്കെ ഇട്ട് നോക്കിയാലാണ് നമുക്ക് കാണാൻ പറ്റുള്ളൂ. അയ്യോ ഇവിടെ ഉണ്ടായിരുന്നില്ലേ. അപ്പോൾ അവിടെ ഒരു മൂന്ന് ചലന്തി ചലന്തിയൊക്കെ നിൽക്കണ കാണാം. അപ്പോൾ ഞാൻ ഇന്ന് എന്തായാലും കയ്യോടെ അങ്ങോട്ട് വൃത്തിയാക്കാമെന്ന് വിചാരിച്ചു. മേലൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. നമുക്കങ്ങനെ കയറി നോക്കി സൂക്ഷിച്ച് നോക്കിയാലാണ് ഇഷ്ടം പോലെ മാറാനുള്ളത് അറിയാൻ വേണ്ടി പറ്റുക. അപ്പോൾ എല്ലായിടവും വൃത്തിയാക്കി. നമുക്ക് ഈ വൃത്തിയുള്ള വീട് വൃത്തിയാക്കാൻ വേണ്ടി പ്രത്യേക ഒരു ഇഷ്ടം ഉണ്ടാവും. അല്ലാത്ത വീട്ടിൽ നമ്മൾ എന്ത് ചെയ്താലും അത് നമുക്ക് ചെയ്ത ഫീലും കിട്ടില്ല, കാണുന്നവർക്കും അതൊരു ഇതായിട്ട് തോന്നൂല്ല. അപ്പോൾ ആ വൃത്തിയുള്ളത് നമുക്ക് വൃത്തിയാക്കിക്കൊണ്ടിരിക്കാൻ വേണ്ടി തോന്നും. അല്ലാത്തത് നമ്മൾ എത്ര ഇടങ്ങേറായിട്ടും കാര്യമില്ല കേട്ടോ. അതുപോലെയായിരുന്നു പഴയ വീട്. എത്ര എത്ര നമ്മൾ നോക്കിയാലും അത് വൃത്തിയാവേണ്ടായിരുന്നില്ല. അപ്പോൾ അങ്ങനെയൊക്കെയാണ്. അപ്പോൾ എല്ലായിടത്തെയും മാറാലൊക്കെ തട്ടി ഞാനിവിടെ ഈ കോണിയുടെ മേലെയും ഈ ടെറസിൻ്റെ മേലൊക്കെ അരു അരുകത്തൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ അങ്ങോട്ട് ഒരുമിച്ച് ചെയ്യുമ്പോൾ പിന്നെ എല്ലായിടും ഒരുമിച്ച് അങ്ങോട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് വലിയ പാടുണ്ടാവില്ല. മറ്റേത് കുറേ കൂടി ആവുമ്പോഴാണ് വലിയ പാടുണ്ടാവുക. ഇതിപ്പോൾ കയ്യോടെ കയ്യോടെ കാണുന്നത് കാണുന്നത് ചെയ്യണോണ്ട് തന്നെ വലിയ പ്രയാസമൊന്നുമില്ല കേട്ടോ നമുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്. പിന്നെ വൈറ്റ് കളറായതുകൊണ്ടാണ് നമുക്ക് ആ മാറാലയും കാര്യങ്ങളൊക്കെ പെട്ടെന്ന് കാണാൻ വേണ്ടിയിട്ടും പറ്റും. ഇവിടെ നല്ല രസമാണ് വൈകിട്ട് ഇരിക്കാൻ വേണ്ടിയിട്ട്. ഞങ്ങൾ വന്നിരുന്ന് കാര്യമൊക്കെ പറയാൻ വേണ്ടി വന്നിരിക്കാറുണ്ട്. വീട്ടിൽ ഗസ്റ്റൊക്കെ വന്നു കഴിഞ്ഞാൽ ഞങ്ങൾ ഇതിൻ്റെ മേലെ കയറിയിരുന്ന് കുറേ നേരം ഇരുന്ന് സംസാരിക്കാറൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെയാണ് ഇവിടെ ഇരുന്നിട്ട് അവിടെ നിന്നിട്ട് അങ്ങോട്ട് നോക്കാൻ വേണ്ടി, അപ്പുറത്തെ സൈഡിലേക്ക് നോക്കാൻ വേണ്ടി നല്ല രസമാണ്. ആ ഒരു മല പോലത്തെ ഒരു ഭാഗമല്ലേ, പാടത്തിൻ്റെ ആ ഭാഗത്തേക്ക് നോക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ എനിക്ക് സങ്കടമൊക്കെ വരുമ്പോൾ ഞാൻ കുറേ നേരം അവിടെയൊക്കെ പോയിരിക്കാറുണ്ട്. വൈകുന്നേരം ഒറ്റയ്ക്ക് ഇരിക്കും, നല്ല രസം. ഒരു ബുക്ക് കൊടുത്ത് അവിടെ പോയിരുന്നൊരു പുല്ലായി ഇട്ടിട്ട് കിടന്നിട്ട് വായിച്ച് വായിച്ചു കഴിഞ്ഞാൽ നമ്മുടെ മനസ്സിലൊരു വിധം ടെൻഷനും ഇടങ്ങേറും സങ്കടമൊക്കെ അങ്ങോട്ട് പോയി പോകും. പിള്ളേർ പഠിക്കുന്ന സമയത്തൊക്കെ ഞാൻ ഇത്തിരി നേരമൊക്കെ അവിടെ പോയിരിക്കും ബുക്കൊക്കെ വായിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ അത് കഴിഞ്ഞ് ഈ സ്റ്റെപ്പ് അടിച്ചോറിലാണ് വലിയ പാട്. എനിക്ക് കൈയിൻ്റെ വേദനയുടെ കാര്യം ഞാൻ പറയാറുണ്ടല്ലോ. ഇപ്പം നല്ല ഈ ഒരു സമയത്തൊക്കെ ഈ ഇളകുമ്പോൾ നല്ല പെയിനാണ്. പക്ഷെ ആ പെയിൻ ഇങ്ങോട്ട് വരുമ്പോൾ എനിക്ക് അധികം ചെയ്യാൻ വേണ്ടി തോന്നും. അങ്ങനത്തെ ഒരു പെയിനാണ് കേട്ടോ വരിക, കടച്ചിലും വേദനയും ഒക്കെ കൂടെ ആയിട്ട്. അപ്പോൾ പിന്നെ ഏതായാലും വേദനയാണ്, എല്ലാം ഒരുമിച്ച് അങ്ങോട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. ഈ സ്റ്റെപ്പിൽ നിന്ന് ഈ പൊടി വരാൻ വേണ്ടിയിട്ട് കുറച്ച് പാടാണ്. ഞങ്ങളുടെ ഈ ചൂലെന്ന് പറയണത് ഒരു ഈ തെങ്ങിൻ്റെ ചൂലായതുകൊണ്ടേ കുറച്ച് കഴിയുമ്പോഴേക്കും അങ്ങോട്ട് കുറ്റിച്ചൂല് പോലെയാവും. എനിക്ക് മറ്റേ ചൂല് മേടിക്കണം, പുല്ലിൻ്റെ ചൂല് മേടിക്കണം. അതാവുമ്പോൾ പിന്നെ അടിച്ചോരാൻ വേഗം എളുപ്പമാണ് കേട്ടോ. അടിച്ചോരൽ കഴിഞ്ഞിട്ട് നമുക്കിനി തുട തുടയ്ക്കണം. വൈകിട്ടാണ് നമ്മൾ എപ്പോഴും ഞാൻ പറയാറില്ലേ വൈകിട്ടാണ് അടിച്ചു വാരി തുടയ്ക്കുക എന്നുള്ളത്. അതാവുമ്പോൾ വീടൊരു മൊത്തത്തിൽ പിറ്റേ ദിവസം വൈകുന്നേരം വരെ വൃത്തിയായിട്ട് കിടക്കും. എന്താ വെച്ചാൽ പിള്ളേർ സ്കൂളിൽ പോവുക, ഞാൻ മാത്രമേ ഉള്ളൂ. പിന്നെ അങ്ങനെ വാരി വലിച്ച് അലമ്പാക്കിയിടേണ്ട ആവശ്യമൊന്നുമില്ല. പിന്നെ ഞാൻ ഇതിൻ്റെ ഇടയിൽ സ്റ്റിച്ചിങ് ഒക്കെ ചെയ്യുമ്പോഴാണ് അതിൻ്റെ നൂലും പൊടിയും കാര്യങ്ങളൊക്കെ വരുമ്പോൾ ഒന്നും കൂടെ അലമ്പാവുക. എന്നാലും അത് അടിച്ചോരിയിട്ട് കഴിഞ്ഞാൽ വൃത്തി തന്നെയാണ്. പക്ഷെ എനിക്ക് തുടച്ചിട്ടില്ലെങ്കിൽ എന്തോ ബുദ്ധിമുട്ടാണ്. ഡെയിലി എന്തിനാ തുടയ്ക്കണമെന്ന് ചോദിക്കാറുണ്ട് കേട്ടോ എൻ്റെ അടുത്ത്. ഡെയിലി തുടയ്ക്കണ എന്താ എന്തിനാ ചോദിച്ചു കഴിഞ്ഞാൽ എനിക്കൊരു സമാധാനമാണ്. തുടച്ചിട്ടില്ലെങ്കിൽ എനിക്ക് എന്തോ ഒരു ജാതി സാധനം ഇങ്ങനെ ഉള്ളിൽ നിന്ന് ഇങ്ങനെ വരും, ഐഷ് തുടച്ചിട്ടില്ലല്ലോ എന്നുള്ള. അപ്പോൾ പിന്നെ രാത്രിയിൽ നിന്ന് തുടയ്ക്കണേക്കാട്ടിലും നല്ലത് അത് കയ്യോടെ അങ്ങോട്ട് ചെയ്യല്ലേ എന്ന് വിചാരിച്ചിട്ടാണ് ഇന്നും കുറച്ചധികം സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ടാണ് നമ്മൾ ഈ cleaning പരിപാടിക്കൊക്കെ നിന്നത്. ഇപ്പോൾ ഒന്നരാടം ആണ് ലോങ് വീഡിയോ ഇടുന്നത്. ഡെയിലി ഷോർട്സ് നമ്മൾ ഇടുന്നുണ്ട്. ഒന്നരാടമായപ്പോൾ എനിക്ക് കുറച്ചൊക്കെ ഒരു സ്പേസ് കിട്ടുന്നുണ്ട് കേട്ടോ. മറ്റേത് എനിക്ക് ഉറങ്ങാനും ഒന്നിനും സമയം കിട്ടിയായിരുന്നില്ല. രാത്രിയിലാണ് ഒരു വീഡിയോ എടുത്തിട്ട് പിറ്റേ ദിവസത്തെ വീഡിയോ എഡിറ്റ് ചെയ്യാൻ രാത്രി നട്ടപ്പാതിര വരെ ഇരിക്കും. പിന്നെ അത് കഴിഞ്ഞിട്ട് പിറ്റേ ദിവസം വീഡിയോ എടുക്കണം, എഡിറ്റ് ചെയ്യലും പിറ്റേ ദിവസത്തേക്ക്, അങ്ങനെ കൂടായിട്ട് ആകെ അങ്ങോട്ട് ഞാൻ പെട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ ലൈവും ഡെയിലി ആയിരുന്നില്ലേ. എല്ലാം കൂടെ ആയിട്ട് ഞാനിങ്ങോട്ട് ഈ പറഞ്ഞ പോലെ ഹാലിളകിയ മട്ടായിരുന്നു. ഇപ്പം കുറച്ചൊരു ശ്വാസം വിടാൻ വേണ്ടിയിട്ട് പറ്റുന്നുണ്ട്. എന്തായാലും നമ്മൾ ഇതിൽ എഫേർട്ട് ഇടണം. എന്ത് ജോലിയാണെങ്കിലും അതിൽ നമ്മൾ നൂറ് ശതമാനം എഫേർട്ട് ഇട്ട് കഴിഞ്ഞാൽ ദൈവം തമ്പുരാൻ അത് കാണുമെന്ന് പറയണത് വെറുതെ അല്ല കേട്ടോ. അതിൻ്റെ ഒരു ഒരു ഹാപ്പിനെസ് എനിക്ക് നിങ്ങളോടും കൂടെ ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടുണ്ട്. ഇൻസ്റ്റഗ്രാമിൽ എനിക്ക് ആകെ ഇരുന്നൂറ്റി മുപ്പത് ഫോളോവേഴ്സൊക്കെ ഉണ്ടായിരുന്നുള്ളൂ, പത്ത് മുന്നൂറ് ഫോളോ ഫോളോ ഉണ്ടായിരുന്നുള്ളൂ. അതുപോലെ തന്നെ ഞാനിടുന്ന വീഡിയോസിനൊക്കെ മാക്സിമം പോയാൽ ഒരു മുന്നൂറാൾ അങ്ങനെയൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. അതന്നെ വലിയതായിരുന്നു കേട്ടോ. നമ്മുടെ ഒരു രണ്ട് വീഡിയോ അങ്ങോട്ട് വൈറലായി കിട്ടി. ഒരു ഇപ്പോൾ ഈ പറഞ്ഞ പോലെ എനിക്ക് വൺ കെയുടെ മേലെ ഫോളോ കയറി, വ്യൂസ് ഒരുപാട്, ലൈക്കും എല്ലാം ഷെയറും ഒക്കെ എനിക്കത് നിങ്ങളോടും കൂടെ ഷെയർ ചെയ്യണം. എന്താ വെച്ചാൽ നിങ്ങളെ സപ്പോർട്ടും എനിക്കുള്ള പോലെ തന്നെയാണ്, അതിലും നിങ്ങൾ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതുകൊണ്ടാണ് അതിൻ്റെയും കൂടെ കാര്യം പറഞ്ഞത്. ഇപ്പോൾ ഈ യൂട്യൂബിൽ സപ്പോർട്ട് ചെയ്യണവർ ഇൻസ്റ്റയിലും വന്നിട്ട് സപ്പോർട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. അതെനിക്ക് വലിയ സന്തോഷം. എന്താ വെച്ചാൽ ഈ വീഡിയോ തന്നെയാണ് ആയാലും എന്നാലും ചടപ്പൊന്നുമില്ലാതെ അവരത് കണ്ട് എനിക്ക് കമൻറ്റും ലൈക്കൊക്കെ തരുന്നുണ്ട്. അപ്പോൾ അതിൽ എനിക്ക് എന്തിലെങ്കിലും ഒന്നിൽ ഭഗവാൻ എന്നെ കണ്ടു എന്നുള്ളതിൻ്റെ അർത്ഥമാണ് അത്. ഇതിലൊരുപാട് ഒരുപാട് thanks നിങ്ങളോടും ഇൻസ്റ്റയിൽ കാണുന്നവരോടൊക്കെ എനിക്ക് പറയാൻ വേണ്ടിയിട്ടുണ്ട്. അപ്പോൾ ഒത്തിരി ഒത്തിരി thanks ഉണ്ട് സപ്പോർട്ട് ചെയ്യണേൽ. അപ്പോൾ എഫേർട്ട് ഇടുക. നമ്മൾ എത്ര നോക്കിയാൽ എത്രയാണെങ്കിലും നമ്മൾ നമ്മുടേത് നൂറിൽ നൂറിൽ മേലെ നമുക്ക് കൊടുക്കാൻ പറ്റുമെങ്കിൽ എപ്പോഴെങ്കിലുമൊക്കെ കനിയായിരിക്കും. അതിൽ ഒരെണ്ണമാണ് ഇപ്പോൾ ഈ പറഞ്ഞ ഹാപ്പിനെസ്. പിന്നെ ഈ കാണിച്ചുകൊണ്ടിരിക്കുന്ന നമ്മുടെ പയറുകൂട്ടന്മാരെയും മുരിങ്ങടലയൊക്കെയാണ് തളിർത്ത് വന്നിട്ടുണ്ട്. പയറിനില്ലേ ഒരു മൊരടിച്ച പോലെ, അതങ്ങോട്ട് വളരാനൊരു മടി പോലെ. പിന്നെ അതിനൊന്ന് തൊട്ട് തലോടെ എന്നിട്ട് മണ്ണിട്ട് കൊടുക്കണം. അതിൻ്റെ മുരടിൽ മണ്ണൊക്കെ പോയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് ചെയ്ത് കൊടുക്കാണ്ട് അതിനിപ്പോൾ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള എനർജി ഇല്ല. അപ്പോൾ അതുകൊണ്ട് അതവിടെ ഇരിക്കട്ടെ എന്ന് വിചാരിച്ചു. ഇനി കൈക്കോട്ടെടുക്കാൻ വേണ്ടി എനിക്ക് വയ്യ. കയ്യും കാലും കഴുകിയിട്ടാണ് ഇനി നമ്മൾ തുണിയൊക്കെ തോരടനെടുക്കണത് കേട്ടോ. നമ്മൾ ചിലത് വീഡിയോയിൽ കാണിക്കുക, ഷോർട്സിലൊക്കെ നമുക്ക് മൊത്തത്തിൽ കാണിക്കാൻ വേണ്ടി പറ്റില്ല. അപ്പോൾ സവാള അരിയണതൊക്കെ ഇൻസ്റ്റയിൽ പോയി പറഞ്ഞ പോലെ കഴുകിയിട്ടില്ലേ എന്ന് ചോദിക്കാറുണ്ട്. ഞാൻ നമ്മുടെ ലോങ് വീഡിയോ കാണുന്നവർക്കറിയാം, ഞാൻ കഴുകാതെയും പിടിക്കാതെ ഒന്നൊരു സാധനമൊന്നും എടുക്കാറില്ല. അത് നമുക്ക് ഒരുപാടൊന്നും ആ ഒരു മിനിറ്റിൻ്റെ ഉള്ളിൽ നമുക്ക് കാണിക്കാൻ വേണ്ടി പറ്റില്ലല്ലോ. അപ്പോൾ അതിൽ മിസ്സായതായിരിക്കും. അപ്പോൾ അതിൽ രണ്ട് മൂന്ന് ചേച്ചിമാർ ചോദിച്ചായിരുന്നു കഴുകിയില്ലേ കഴുകിയില്ലേ എന്നുള്ളത്. അപ്പോൾ ഞാനത് കഴുകിയിട്ടുണ്ടായിരുന്നു. അവരോടിപ്പോൾ നമ്മൾ ഈ ലോങ് വീഡിയോയിൽ പറയണ പോലെ മൊത്തത്തിൽ പറയാൻ വേണ്ടി പറ്റില്ലല്ലോ. അപ്പോൾ അങ്ങനെ കയ്യും കാലൊക്കെ കഴുകിയിട്ടാണ് ആ തുണി എടുത്തിട്ടുണ്ടായിരുന്നത്. പിന്നെ വേഗം പോയി കുളിയൊക്കെ കഴിഞ്ഞു. പിന്നെ കുറേ നേരം ഉണ്ടായിരുന്നു നമുക്ക് ഇരിക്കാൻ വേണ്ടിയിട്ട്. അതൊക്കെ കഴിഞ്ഞ് വിളക്ക് വെക്കാൻ വേണ്ടിയിട്ട് നിൽക്കുക. ഇന്നാണ് നമ്മൾ ആ ഗ്രീൻ പീസ് കുത്തിപ്പൊരി ഉണ്ടാക്കിയത്. അതും നല്ല വൈറലായിട്ടുണ്ട് കേട്ടോ ഇൻസ്റ്റയിൽ. ഒരുപാട് അതിൽ ഒരുപാട് സബ്സ്ക്രൈബേഴ്സും വ്യൂസും ഷെയറൊക്കെ കൂടിയിട്ടുണ്ട്. അപ്പോൾ ഒത്തിരി ഒത്തിരി thanks ഉണ്ട് ഭഗവാനോടും നിങ്ങളോടും കൂടെ നിൽക്കുന്ന എല്ലാവരോടും എന്നെ സ്നേഹിക്കുന്ന എല്ലാവരോടും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെയുള്ളൂ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഹൈപ്പ് ചെയ്യുക. അപ്പോൾ നാളെ കാണാം. Tata, bye, see you.